കുറ്റിപ്പുറം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച ക്ലാസ് റൂമുകൾ, അസംബ്ലി ഹാൾ എന്നിവയുടെ ഉദ്ഘാടനം ഓഗസ്റ്റ് 9 വെള്ളിയാഴ്ച രാവിലെ 11 മണിക്ക് നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നാളെ 11 മണിക്ക് ജില്ലാ പഞ്ചായത്ത് കുറ്റിപ്പുറം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന് കഴിഞ്ഞ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച രണ്ട് പ്രൊജക്റ്റ്. ഒന്ന്, ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ മുകളിൽ ഇതിന് ഗ്രൗണ്ടിൻ്റെ നല്ല പരിമിതിയുണ്ട്, പ്രയാസം ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് അസംബ്ലി ഇവിടെ വലിയ പ്രയാസമാണ്. സ്പോർട്സ് നടക്കുന്ന സമയത്ത് ചില സൗകര്യങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് നടക്കുക. ഒരു അസംബ്ലി ഹാള് അനുവദിക്കണം എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ 15 ലക്ഷം രൂപ വകയിരുത്തി കഴിഞ്ഞ പ്രൊജക്റ്റിൽ ഉൾപ്പെടുത്തി നമുക്ക് അനുവദിക്കുകയും ചെയ്തു. അതിൻ്റെ പ്രവൃത്തി പൂർത്തീകരിച്ചിട്ടുണ്ട്. ചെറിയ പണി കൂടി ബാക്കിയുണ്ട്, ഗ്രില്ല് ചുറ്റുപാടാണ്. അപ്പം അതിൻ്റെ ഉദ്ഘാടനവും അതുപോലെ തന്നെ ഇവിടെ ഹൈസ്കൂളിൽ ഇതിൻ്റെ തൊട്ട് മുമ്പിൽ കാണുന്നത് IED building, IED building എന്നാണ് അതിനെ പറയുക. മുമ്പ് ജില്ലാ പഞ്ചായത്ത് അനുവദിച്ചതിന് അതിൻ്റെ മുകളിൽ മൂന്ന് ക്ലാസ് റൂമുകളുടെ പണി മുമ്പേ നടക്കണ്ടായിരുന്നു, ബ്ലാങ്കായിട്ട് കിടക്കുകയായിരുന്നു. ഉള്ള പണം കൊണ്ട് അന്ന് നിർവഹിച്ചു. പഴയ ബിൽഡിങ് നമ്മൾ 3 കോടിയുടെ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് ടെൻഡർ ചെയ്യാൻ ഉള്ള പണി ഇനി ബാക്കിയുള്ളൂ. ബാക്കിയൊക്കെ നടപടിക്രമങ്ങളായി. കുട്ടികളെ ഇരുത്താനൊക്കെ വലിയ പ്രയാസമുണ്ടായി.
കുറ്റിപ്പുറം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ മൂന്ന് ക്ലാസ് റൂമുകളും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഒരു അസംബ്ലി ഹാളുമാണ് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇരു പദ്ധതികൾക്കുമായും 45 ലക്ഷം രൂപയാണ് ജില്ലാ പഞ്ചായത്ത് വകയിരുത്തിയിട്ടുള്ളത്. ക്ലാസുകളുടെയും ഹാളിന്റെയും ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ നിർവഹിക്കും. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ബഷീർ രണ്ടത്താണി അധ്യക്ഷത വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ PTA president C K Jayakumar, SMC chairman Muhammad Basheer T K, PTA executive അംഗങ്ങളായ K Rajesh, PTA vice president K Shajeera, head mistress in charge K Reena, principal in charge K R Unnikrishnan തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, Valanchery Online.